ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് രണ്ടേ തൊണ്ണൂറ് മീറ്ററിൻ്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസിൻ്റെ പ്രോഷൻ ഡിസൈൻസ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. രാഹുലിൻ്റെയും റീവയുടെയാണ് ഏറ്റവും ഫസ്റ്റ് കാണിക്കുന്ന ബ്രാൻഡുകൾ. പിന്നെ രാഹുൽ ടെക്സോ പ്രിൻറ്റ്, അതേപോലെ തന്നെ ഗൗരവ്, ഋത്വി, ഈ ബ്രാൻഡുകളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർ മെസ്സേജ് അയയ്ക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇഷ്ടമുള്ള ഡിസൈൻ ഏതാണെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് മൊത്തം മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ ഇതിൽ കാണിക്കുന്ന ഈ ഓരോ ഫോട്ടോ, ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഇത് ഈ ഒരു രണ്ട് മെറ്റീരിയലും പെയറായിട്ട് വരുന്ന സെറ്റായിട്ട് വരുന്നതാണ്. രണ്ടും ഒന്നിച്ചാണ് എടുക്കേണ്ടത്. അതേപോലെ തന്നെ അടുത്ത കളർ വരുമ്പം അങ്ങനെ രണ്ട് കളറ് ഒരു സെറ്റായിട്ട് വരുന്നതാണ്. അങ്ങനെയാണ് മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുന്നത്. നമുക്ക് മാച്ചിങ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാനും ഒക്കെ പറ്റുന്ന, ഡിസൈൻ ചെയ്യാനൊക്കെ പറ്റുന്ന ടൈപ്പാണ്. അപ്പം രണ്ട് മെറ്റീരിയലാണ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് പെയറായിട്ട് വരുന്നത്. രണ്ടും രണ്ടേ തൊണ്ണൂറ് വീതം ഉണ്ടാവും. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഇതിൻ്റെ എല്ലാം ഫോട്ടോസ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുമ്പം നമ്മുടെ കയ്യിലുള്ള ഫുൾ സ്റ്റോക്കിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്തുനിന്നും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കളക്ഷൻസ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കേണ്ടവർക്കും ഒക്കെ എടുക്കാനുള്ള അത്രയും കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കുറേ ബ്രാൻഡുകൾ, ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡുകളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ബ്രാൻഡുകൾ വേണമെന്ന് ഇഷ്ടമുള്ളത് അത്രയും സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. അതുപോലെ നമ്മുടെ രണ്ട് ചാനൽസ് ഉണ്ട്. രണ്ട് ചാനൽസ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കണ്ടിന്യൂസ് ഇടുന്ന എല്ലാ സ്റ്റോക്കിൻ്റെയും അപ്ഡേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ വാട്സാപ്പിലെ കാറ്റലോഗ് ഇടയ്ക്കിടയ്ക്ക് ഡെയിലി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, പുതിയ അപ്ഡേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ്. അപ്പോൾ നിങ്ങൾ ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞിട്ടാണ് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ മെസ്സേജ് അയയ്ക്കുക, ഇഷ്ടമുള്ളത്രയും ഡിസൈൻസ് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. നമ്മൾ കാറ്റലോഗിലുള്ളതും കൂടെ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാത്തിനും കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. വേറെയുള്ള ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പം, വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പം ചോദിച്ചാൽ മതി. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ പറയുകയാണ്. പിന്നെ നമ്മുടെ ചാനൽസ് രണ്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് കാണിക്കുന്നതൊക്കെ ഋത്വിയാണ്. ഈ ഒരു ലാസ്റ്റ് ഈ ഒരു ഡിസൈൻ കാണിച്ചത് ഋത്വിയാണ്. പിന്നെ ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഗൗരവിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൂന്ന് ബ്രാൻഡുകളാണ് ലാസ്റ്റ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.